ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ നവംബറിൽ കുറുവാ സംഘം നടത്തിയ മോഷണവുമായി ബന്ധപ്പെട്ട് പ്രതികളെ തേടി രാജകുമാരിയിലെത്തിയ മണ്ണഞ്ചേരി പോലീസ് സ്പെഷ്യൽ സ്ക്വാഡ് തമിഴ്നാട്ടിൽ പിടികിട്ടാപ്പുള്ളികളായി പ്രഖ്യാപിച്ച രണ്ട് മോഷ്ടാക്കളെ പിടികൂടി. ഇതോടെ ഭയാശങ്കയിലായിരിക്കുകയാണ് രാജകുമാരി നിവാസികൾ. എട്ട് വർഷത്തോളമായി രാജകുമാരിയിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയിരുന്ന കറുപ്പയ്യ, ഇയാളുടെ സഹോദരൻ നാഗരാജ് എന്നിവരെയാണ് ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കറുപ്പയ്യയെ രാജകുമാരിയിൽ നിന്നും നാഗരാജനെ ബോഡിനായ്ക്കന്നൂരിൽ നിന്നുമാണ് പിടികൂടിയത്. കുറുവാ സംഘത്തെ പിടികൂടിയതറിഞ്ഞതോടെ ഭയാശങ്കയിലാണ് തങ്ങളെന്ന് രാജകുമാരി നിവാസികൾ പറയുന്നു.
തൊട്ടടുത്ത പ്രദേശത്ത് നിന്ന്, തൊട്ട് ഈ സമീപ ആ, തൊട്ടടുത്ത് തന്നെയാണ് ഇത് പിടിച്ചിട്ടുള്ളത്. എന്തായാലും ഞങ്ങളിത് വളരെ ആ, ഭയാശങ്കയോടെയും ഞെട്ടലോടെയാണ് ഈ വാർത്ത കേൾക്കുന്നത്. ഇത് ഈ കുറുവാ സംഘം ഒരു ഒരു മാസം മുമ്പാണ് തൊട്ടടുത്ത നെടുങ്കണ്ടത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് പിടിച്ചിട്ടുള്ളത് ഇവരെ. ഈ തമിഴ്നാട് കേരള അതിർത്തി പങ്കിടുന്ന തൊട്ട് അടുത്ത പ്രദേശമാണ് ബോഡിമെട്ട്. ഇങ്ങനെയുള്ള സംഘങ്ങൾ ഇവിടെ വന്ന് പാർക്കുന്നതിന്, തമിഴ് മലയാളം ബെൽറ്റാണ് ഈ പ്രദേശം കൂടുതൽ. അപ്പോൾ ഇവരിങ്ങനെ ഉള്ള ആളുകൾ വന്ന് താമസിച്ചാൽ അറിയില്ല. അപ്പോൾ നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതിന്റെ കണ്ണികൾ ഇനിയുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ആ, ഭയപ്പെടുന്നത്. ഈ തൊട്ടടുത്ത പ്രദേശത്ത് ഇത്രയും വർഷമായിട്ട് ഇവർ ഇവിടെ വന്ന് താമസിച്ചിട്ട് എന്തായാലും ഇതൊന്നും ഈ പ്രദേശ പ്രദേശവാസികൾ അറിഞ്ഞില്ല. ഇത് നാട്ടിൽ കൂടുതൽ സമാധാനാന്തരീക്ഷവും ആളുകളുടെ സ്വസ്ഥതയും സമാധാനപൂർണ്ണമായി ജീവിക്കുന്ന ആളുകളുടെ സ്വസ്ഥതയൊക്കെ നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇവർ എത്തി ഇവിടെ എത്തി ഇത് എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും ഇതിന്റെ കണ്ണികൾ ഇനിയും കാണും.
ആനന്ദ് എന്ന പേരിലാണ് കറുപ്പയ്യ രാജകുമാരിയിൽ താമസിച്ചിരുന്നത്. രാജകുമാരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയായി വീടും സ്ഥലവും സ്വന്തമായുള്ള കറുപ്പയ്യ ഭാര്യയ്ക്കും മകൾക്കുമൊപ്പമാണ് ഇവിടെ താമസിച്ചിരുന്നത്. മകൾ തമിഴ്നാട്ടിൽ പഠിക്കുകയാണ്. ഓട്ടോറിക്ഷയിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തി കഴിഞ്ഞിരുന്ന കറുപ്പയ്യയുടെ പേരിൽ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളില്ലെന്നാണ് വിവരം. സമീപകാലത്താണ് നാഗരാജൻ ഇയാൾക്കൊപ്പം താമസം ആരംഭിച്ചത്. മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതികളെ നാഗർകോവിൽ പോലീസിന് കൈമാറി. നാഗർകോവിൽ പോലീസ് സ്റ്റേഷനിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നാണ് വിവരം.